Ready.
ചേട്ടാ കൊടുക്കുമ്പോൾ പറയണേ.
ആ, റെഡി.
ചേച്ചി, ഇപ്പം ചേട്ടാ അവാർഡൊക്കെ മേടിച്ചിട്ട് നിൽക്കുകയാണ്.
ആ,
അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു അതിനൊക്കെ?
വളരെയധികം സന്തോഷം, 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 സന്തോഷം മാത്രം.
അല്ല, ഇനി കുസൃതിയിൽ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിക്കാണുന്നു? കണ്ണുകൊണ്ട് നോക്കിക്കാണും, അല്ലാതെ വേറൊരു വഴിയില്ലല്ലോ.
അല്ല, ചേച്ചി വന്നതിന്റെ ഐശ്വര്യമാണ്.
ആണ്, തീർച്ചയായിട്ടും ആണ്. അല്ലെന്ന് ആര് പറഞ്ഞു?
ചേച്ചി എങ്ങനെ പറയുന്നുണ്ടോ?
ഇല്ല, ഞാനല്ലേ അങ്ങനെ പറയണ്ടേ?
ഞാനങ്ങനെ പറയും.
സ്വയം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്പുന്ന് നിങ്ങൾ വിളിക്കില്ലേ? ദാ നോക്കൂ സ്വപ്പുവിനെ കാണൂ, അങ്ങനെയൊക്കെ പറയണേ. വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. ശരിക്കും എൻ്റെ ഐശ്വര്യം തന്നെയാണ്.
അങ്ങനല്ല, അല്ല, അത് ഈ സമയത്ത് കിട്ടേണ്ടത് ഏട്ടന് മുന്നേ വിധിച്ചത്.
ആ, അപ്പൊ ഇനി അടുത്ത നിങ്ങളുടെ ടൈറ്റിലും കൂടെ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഈ സമയത്ത് കിട്ടി. പിന്നെ ഒരു
ആ, ക്രിസിന്റെ ഐശ്വര്യക്കേട് കാരണം ദിവ്യയ്ക്ക് അവാർഡ് കിട്ടിയില്ല, ക്രിസിന് കിട്ടി. അതല്ലേ നിങ്ങൾ ഉണ്ടാക്കാൻ പോണേ?
ഇല്ലായിരുന്നു.
അതില്ല. ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ഇല്ല, അല്ല, ഇന്ന സമയത്ത് ഇന്നത് കിട്ടണം എന്നില്ലേ? ഓരോ സമയത്തും സംഭവിക്കേണ്ടത് സംഭവിക്കും. അതിപ്പം കല്യാണം കഴിഞ്ഞ ശേഷം ആയിന്നുള്ളൂ. അത് ഓക്കെ. അത് ഞാൻ കൂടി വന്നത് കൊണ്ട് അല്ല, അതിൽ ഞാനും കൂടി ഉൾപ്പെട്ടില്ലെങ്കിൽ ഒരുപാട് സന്തോഷം. ഞാൻ വന്നു കഴിഞ്ഞ ശേഷം കിട്ടിയതിൽ അതിനേക്കാളും സന്തോഷം.
അത് തന്നെ.
എനിക്ക് വരാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല.
ഈ ന്യൂ ഇയർ ഇനി എന്തൊക്കെയാണ് വിശേഷങ്ങൾ, പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതാ ഇനിയിപ്പോ ഇത് എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തമില്ല.
അതന്നെ, ഞങ്ങളിങ്ങനെ
സേറക്കുട്ടി, നമ്മള് സേറക്കുട്ടി കാറിലുണ്ട്.
അത് തന്നെ,
അതുകൊണ്ട് മോൾക്ക് ഇതൊന്നും കാണാനും പറ്റിയില്ല.
അത് തന്നെ.
ഇനി തിരുവനന്തപുരത്തോട്ട് പോകണോ ഇല്ല, നേരെ ഇങ്ങനെ എറണാകുളത്ത്, ഇനി നേരെ എറണാകുളം പോയി നമ്മൾ എല്ലാം കറങ്ങി.
ഇല്ല, അതിന് വഴി കണ്ടുപിടിച്ചു. എറണാകുളത്തേക്ക് പോകും.
നിങ്ങൾ പറയുന്ന പോലെ ഹണിമൂണൊന്നുമല്ല, മക്കളെല്ലാവരും കൂടി ഫാമിലി ആയിട്ട് പോവുക.
ആ, ഞങ്ങളെ ഫാമിലിയായിട്ട് ഞങ്ങളൊരു ക്രിസ്മസ് ട്രിപ്പ് ന്യൂ ഇയർ വരെ.
എൻ്റെ നാട്ടിലോട്ട്, കണ്ണൂർ.
അതെ, ക്രിസ്മസ് വരെയാണ്, നാളെ വരെയാണ്. അപ്പോൾ ഇനി ന്യൂ ഇയർ വരെയാണ്. അപ്പോൾ പ്രേക്ഷകർക്കൊരു വിഷസ് കൊടുക്കുക.
Merry Christmas and happy new year. ഇനിയിപ്പോൾ മറ്റു നാട്ടിലുള്ളവർക്ക് ഫെലീസ് നവിദാദ്. ഇനിയിപ്പോൾ എല്ലാവർക്കും പുത്താണ്ട് வாழ்ത്തുക്കൾ, ക്രിസ്മസ് നൽവാഴ്ത്തുക്കൾ, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ, പുതുവത്സരാശംസകൾ. ഇനി ആരാ?
ചേച്ചിക്കും പറയാം,
ലാസ്റ്റ് എനിക്ക് മനസ്സിലായി.
ചേച്ചിക്കും പറയാം.
ചേച്ചിക്കും.
ആ, happy Christmas and happy new year.
അതെ അതെ.
ചേട്ടന്റെ രണ്ടുപേര് പാട്ട്.
ഓ, ഏതാ? ആ, വാതിൽ തുറക്കൂ എൻ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപമേ,
കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾ പ്രാർത്ഥിച്ച യേശു മഹേശ.
കുരിശിൽ കിടങ്ങുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും യേശു മഹേശ്വരേ. Merry Christmas.
Thank you.
ആ ട്രോഫി ഒന്ന് കാണിക്കാം.
അവാർഡ്.
ഒരുമിച്ച് ആ ട്രോഫി ഒന്ന്
ഓ, ആയിക്കോട്ടെ. ഞങ്ങളുടെ രണ്ട് ട്രോഫി അവിടെ. ആ ട്രോഫിനെ കാണാണ്ട് കുറെ നേരം. ട്രോഫി ദേവാ ബാ ബാ ബാ.
വിളിക്കുന്നു, വിളിക്കുന്നു, വാ.
നന്ദു,
ബിരിയാണി കഴിച്ച് ക്ഷീണത്തിരിക്കും.
അതെ തന്നെ. ആ,
ഓഹോ,
മൊത്തം. ആ, ഞാൻ മൂത്ത ട്രോഫീനെ അങ്ങോട്ടേക്ക് വേണ്ട, അവിടെ ഇനി ബാക്കി.
ഓക്കെ അല്ലേ? പാവം അത്.
ആ, മൂത്ത ട്രോഫി
വിചാരിക്കും മോളെ.
ദാ വിളിച്ചു. ശരി വാ, ശരക്കാം ശര
ശരമ്മ, ശരമ്മ, അമ്മേനെ വന്നു.
ബാ. ഇതാണ് ഞങ്ങളുടെ ശര.
ഇത് പറഞ്ഞ കാര്യം പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ അടുത്ത ഇത് വരും.
ഇതാ
മോളെ കൂട്ടാണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് കാറിലിരുത്തി ഇവർ അവാർഡ് വാങ്ങിച്ചു, മോളെ തനിച്ചാക്കി.
അതൊക്കെ പറയാം.
സത്യമായിട്ടും അല്ലതാ, നമ്മൾ ഈ മോളുണ്ടായത് കൊണ്ടാണ്.
ബാ മുത്തേ ബാ.
ഈ മോളുടെ അമ്മയാണ് ഈ മോൾ, ഇവരുടെ അമ്മയാണ് ഞാൻ.
അപ്പാ ഒന്ന് താഴേക്കോ, എനിക്കിവിടെ വന്ന് നിർത്തിക്കണം.
നിർത്തിക്ക.
അക്ക സമ്മതിച്ചില്ല.
അതെന്തുകൊണ്ടാ?
എന്താ?
എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ?
അച്ഛാ, ഒറ്റയ്ക്കല്ലേ?
ഇങ്ങോട്ട് വന്നോ ദിവ്യ ചേച്ചി, ഇങ്ങോട്ട് വന്നോ ഫ്രണ്ടിലോട്ട്. ആ ആ ഫ്ലാഷ് ഉണ്ട്, കുഴപ്പമില്ല.
ഓ, ഇവിടെ വിളിച്ചിട്ടുണ്ടോ മോളെ? ശരി, ഇതാ മോളുണ്ട് അല്ലേ?
ഇങ്ങോട്ടോക്ക്.
ഹായ് പറ മുത്തേ.
അപ്പൊ താഴെടോ, എനിക്ക് പിടിക്കണം. പിന്നെ
ശരമ, ശരമ.
അത് സെക്കൻഡ് because evening നമുക്കിപ്പം നേരെ എറണാകുളം പോകാം. എറണാകുളത്ത് രാത്രി ആകുമ്പോൾ പറ്റും.
അല്ലെങ്കിൽ അടിച്ചോ എന്തെങ്കിലും തരാൻ പഠിക്കും.
പാലമ്പ്ര കുറച്ച് നോക്കണം. Early morning we go to Thrissur, drop Sera there.
ഈ അടി ഇപ്പൊ ഞാൻ പിടിക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോണ്ടേ? എന്താ വേണ്ടേ?
സന്തോഷം എന്ന് പറഞ്ഞാൽ മതി.
സന്തോഷം.
ആ കയ്യിൽ വെച്ചോ.
കയ്യിൽ വെക്കാം.
ആ
ഇതാ രണ്ടാമത്തെ.
എന്നാ ശകലം ഒന്ന് വൈഡ് ഇറങ്ങിയിരിക്കോ.
ചേച്ചി ഒരു മിനിറ്റ്, ചേച്ചി ഒരു 2 മിനിറ്റേലും പറയണേ.
ഇതെന്തോണ്? ഞാൻ ക്യാമറ.
വാവേ വാവേം പറഞ്ഞോ.
ആ 3 ഐഫോൺ ഉണ്ടാ.
എന്തുട്ടാ എനിക്ക് വേണടാ?
ഒന്ന് എനിക്കെന്താ പറയാ,
എന്തോ പറയടാ ചെറിയ. അങ്ങനെ വെച്ചാ ഒരു ചോദിക്കുന്നതിന് കറക്റ്റ് മറുപടി കൊടുക്കണം.
ഇത് പിടിക്കാൻ പറ്റത്തില്ല, ഇതിന് പിടിക്കാൻ പറ്റുമോ?
ഓ
എന്റെ മറുപടി പറയാം. ഇതും കൂടി.
എന്റെ പൊന്നെ.
ആ ഇനി ഓക്കെ. എനിക്കത് വേണ്ട, റൗണ്ട് മതി.
ചേച്ചി, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ അവാർഡല്ലേ ഏട്ടന്റെ?
അതെ, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ
അപ്പൊ അതിന്റെ സന്തോഷം.
അല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ ഇങ്ങനെ അവാർഡ് ഫംഗ്ഷനിലൊന്നും പങ്കെടുത്തിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ.
അത് മേട്ടന് അവാർഡ് കിട്ടുന്നതിലൂടെ അത് നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടിയത് കൊണ്ട് കൂടുതൽ സന്തോഷം. ഇനിയിപ്പോ നാട്ടിലോട്ട് പോകണം, കണ്ണൂരോട്ട് പോകണം. അങ്ങനെ കുറച്ച് കറക്കൊക്കെ ഉണ്ട്.
ഹണിമൂണൊക്കെ പോയോ?
No answer. ഇനി ഞാനൊന്നും പറയില്ല, ഇനി ഞാനൊന്നും പറയില്ല.
പേടിച്ചിട്ടാണ്.
എന്തിനീ അത് തന്നെ ചോദിച്ചു കൊടുക്കുമ്പോ എന്തോന്ന് പറയാനാണ്.
പോയിട്ടേ ഇല്ല.
ചേച്ചി സീരിയലില് എങ്ങനെയുണ്ട്
അതുണ്ടെങ്കിൽ
അയ്യോ, ഇവിടെ
സീരിയൽ വർക്കൊക്കെ ഇപ്പം?
ആ സീരിയലുണ്ട് പുതിയ, അയ്യോ അത് പറയണം, സൂര്യയിൽ പുതിയ പ്രൊജക്റ്റ്, തുളസീദാസ് സാറ് അറിയാലോ അല്ലേ?
പറ്റൂല.
അറിയാത്ത ആരും ഉണ്ടാവില്ല. ആ സംവിധാനം ചെയ്യുന്ന പുതിയ സീരിയൽ ആതിര സൂര്യയിൽ അടുത്ത മാസം ടെലികാസ്റ്റ് ചെയ്യും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നായികയുടെ അമ്മയായിട്ടാണ് ചെറിയൊരു വില്ലി.
ഓ, full negative roles,
പിന്നെ എൻ്റെ മൂവി ഓൻ പറയാം നമുക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല,
full negative roles അല്ലേ?
നമുക്ക് വേറെ ഒന്നും കിട്ടൂല, ഇതേ കിട്ടുള്ളൂ.
Negative, only negative.
പിന്നെ എൻ്റെ പടം റിലീസാകാൻ പോകുന്നു ആരണ്യം, അടുത്ത മാസം അല്ലെങ്കിൽ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി.
ഏത്?
അതിൻ്റെ ഒരു സന്തോഷം.
ചേച്ചി മകളോട് പോയി.
കാറിലൊന്ന്
അത് നമ്മൾ എന്താണ്, നമ്മളൊരു പട്ടിക്കുട്ടിയുണ്ട്, ഷിറ്റ്സു സാരക്കുട്ടി.
സാറ്
അപ്പോൾ അത് ഒരു
കാത്തു.
ഒരു നമ്മളൊരു വീട്ടിലാണ് ആക്കുക. പക്ഷെ പെട്ടെന്ന് നമുക്ക് കൊണ്ടുവിടാൻ പറ്റില്ല. അപ്പോൾ അവളെയും കൊണ്ടേ വന്നു. ആ ഇനിയിപ്പം എന്താണെന്നറിയില്ല, ഇനിയിപ്പം തിരുവനന്തപുരത്തേക്ക് തിരിച്ച് പോയിട്ട് ഇനി കണ്ണൂരേക്ക് പോകണോ, ഒരു പ്ലാനും ആയിട്ടില്ല.
കണ്ണൂരാ?
കണ്ണൂർ പോകണം, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്കല്ലേ പോകണ്ടത്, കൊച്ചിയിലാരില്ലേ.
കൊച്ചി. ശരിയാണ്. എന്തിനാ കൊച്ചി പോണത്?
അപ്പോൾ ഇനിയിപ്പം അറിയില്ല. അതുകൊണ്ട് അവള് വന്നില്ല. അവള് കാറിലല്ലേ, രണ്ടാളും കാറിലാണ്.
അപ്പയ്ക്ക് അവാർഡ് കിട്ടിയത് എന്താ സന്തോഷമാണ്?
ഓയ്,
എടാ ശരിക്കും പറ.
കാണാൻ പറ്റില്ല. കാണാൻ
ഈ കറങ്ങി നടക്കുമല്ലായിരുന്നോ ചേച്ചി?
ബിരിയാണി.
കണ്ടാ കണ്ടടേ കണ്ടടേ കണ്ടടേ.
രണ്ടാമത്തെ.
എല്ലാരും ഹാപ്പി ഹാപ്പി ഹാപ്പി.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പൊ നിങ്ങൾ നമുക്കെന്താ പറയുന്നത്, നമ്മളോടും പറ വിഷയ്.
അപ്പൊ happy new year.
ആ പറ.
Happy Christmas, happy Christmas.
Happy new year.
Happy happy Christmas and happy new year.
Okay.
ശരി, ഇതായിരുന്നു.
Happy Christmas, happy
ഏയ് എനിക്കൊരു മൈക്ക്
അതാ അതാ.
ഇതായിരുന്നാ? ഓ അതെയാ, എന്നാ ഞാൻ പറയുന്നില്ല.
ചോദിച്ചു വാങ്ങിക്കണം.
happy Christmas, happy Christmas.
ശരി. ആ പിന്നെ എന്തിനാ എന്തോന്നാണ് നമ്മളവിടെ IFKന്റെ ഇതിന് വന്നില്ലേ?
അയ്യോ, മറ്റേ ആളവിടെ.
ആ.
അപ്പൊ വീഡിയോസൊക്കെ ഇട്ട സമയത്ത് എന്താ ഞാൻ സാധാരണ നോർമൽ എല്ലാവരും കണ്ടതാണ്, ഒരു വേഷവും കെട്ടിയിട്ടില്ല, നോർമൽ.
അയ്യോ, ലെഫ്റ്റ് ഹാൻഡാ. മറ്റേ മൂന്ന് ഐഫോൺ അവിടെ.
അതിനെ പോലും തെറി പറയാൻ വേണ്ടി മാത്രം കുറച്ച് ടീമുണ്ട്.
എന്ത് സുഖം അങ്ങ് കിട്ടുന്നു അറിഞ്ഞൂടാ. എന്താ നമ്മൾ അത്രയും ചുരിദാറിട്ട് വന്നു കുഞ്ഞിനെ എന്താണ് അവന് ഇതുവരെ കിട്ടാത്തൊരു സ്നേഹമാണ് ഏട്ടൻ കൊടുത്തത്. അപ്പം അതിൽ എനിക്ക് കൊടുത്തത്. അവരത് ഇങ്ങനെ ആൾക്ക് കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ ഒന്നുമല്ല, അവരങ്ങനെയാണ്. അത് അവനെ അതിലെ നടന്നിട്ട് എല്ലാ സ്ഥലത്തും കാണുന്ന പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ പോയി. അതിലിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റുള്ളത്? ഇതിങ്ങനെ ഇതിനു വേണ്ടി മാത്രം നടക്കുന്ന കുറേയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടു കേട്ടോ.
അമ്മ അമ്മ മറ്റേത്
കുറേ പേരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ട് പറ്റുന്നില്ല.
കൂടുതലും ഫേക്ക് ആയിട്ടല്ലേ, കൂടുതലും ഫേക്ക് ഐഡിന്നൊക്കെയല്ലേ വരുന്നത്.
എന്തിനാ ഇങ്ങനെയെന്ന്, എന്ത് സുഖാണെന്തോ ഇതിൽ നിന്ന് കിട്ടുന്നു മറ്റുള്ളവരെ
മറ്റേതി വന്ന് മറ്റേതെന്താ മറ്റേ
ഇല്ല ചേച്ചി, ഇപ്പം നേരത്തെ പോലില്ല, കൊറേ ആൾക്കാർ സപ്പോർട്ടുണ്ട്.
കൂട്ടിക്കൊണ്ട്. ഞാൻ നോർമലി എല്ലാവരും കാണുന്ന, ഞാൻ സാധാരണ ഞാൻ പറഞ്ഞതുമാണ്. അതിൽ എന്താണ് ഏട്ടൻ്റെ പണം കണ്ടിട്ടാണ് അങ്ങനെ ഇങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞിട്ട് കുറേ എന്നെ അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
കേരളത്തിൽ ഏറ്റവും കിടക്കുന്ന കുടുംബം.
എൻ്റെ ഏട്ടന് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്? എന്നെ കഴിച്ചതെല്ലാം അറിഞ്ഞുകൊണ്ടാണ്.
ഞാൻ
പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണ്? വിദ്യാഭ്യാസം കുറേ ഉണ്ടായത് കൊണ്ട് അല്ല ആവുന്നുണ്ടോ? ഏട്ടന് ഇങ്ങനെയുള്ളൊരു പെണ്ണും മതി, ഏട്ടനെ സ്നേഹിക്കാൻ ഒരു പെണ്ണും മതി. അതെന്നെ കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ ആർക്കൊരു എന്താണ് സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
വിനോദം.
ഇനി ഇതും ചൊറിയാൻ കുറേ ആൾക്കാരുണ്ടാവും ഇരുന്ന് ചൊറി.
ആ
അപ്പോൾ ചൊറിയുന്നവർക്കും happy new year, happy Christmas and happy new year.
Okay, bye. അപ്പൊ happy Christmas, happy Christmas,
എന്റെ ഇതിലെന്താ?
അല്ല, ഇതിന് മാത്രമായിട്ട് കുറച്ച് ടീം വരുന്നുണ്ട്.
happy Christmas,
പക്ഷെ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റയിലാ ചേച്ചി, ഈ യൂട്യൂബിലേ.
happy Christmas,
അല്ല, കാണണ്ടെങ്കിൽ കാണണ്ട, ഇഷ്ടമില്ലാത്തവർ
happy Christmas,
Happy Christmas.
കാണണ്ട. എന്തിനാ കാണാൻ നിൽക്കുന്നത്?
happy Christmas, happy Christmas, happy Christmas.
നമ്മളാരും നിർബന്ധിച്ചോ വന്ന് കാണുക കാണുമെന്ന് പറഞ്ഞിട്ട്? ഇല്ലല്ലോ.
ഇതുണ്ടോ
എന്തിൻ്റെ കേടാണ് അതും എത്രയും തെറിയറിയോ?
അത് ആരുടെ എല്ലാവരുടെ വീഡിയോയിലുണ്ട് ചേച്ചി.
ഇത് പച്ചക്കൊക്കെ തെറി പറയുമ്പോ എന്തോരം.
ഫേസ്ബുക്കിൽ മറ്റേ കമന്റ് ഇതാ.
അവരെ വീട്ടിൽ മക്കളില്ലേ, അമ്മമാരില്ലേ, ഭാര്യമാരില്ല, അവരോട് അപ്പൊ ഏത് രീതിയിലായിരിക്കും അവരൊക്കെ ചെയ്യുന്നുണ്ടാവുക, പെരുമാറുന്നുണ്ടാവുക?
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഫേസ് അമ്മ അമ്മ
അങ്ങനത്തെ ടീമൊക്കെ മക്കളെ പോലും എന്താണ് അടുപ്പിക്കാൻ വേണ്ടി പാടില്ല.
അമ്മ അമ്മ ഫേസ്ബുക്കിലെ കമന്റ് കേരളത്തിൽ ഏറ്റവും കിടക്കുന്ന കുടുംബം.
അത്രയും പ്രശ്നക്കാരാണ് ഇതിങ്ങനെ.
ഞാൻ റിപ്ലൈ കൊടുത്ത് പറയണോ? അത് നിന്റെ
അത് നിങ്ങളായി, അതാ നിന്റെ കുടുംബമായിരിക്കും.
ആണോ?
എന്ത്
എന്തോ?
അബദാത്ത.
നമുക്കാരും നേരെയാക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ?
Happy Christmas.
ശരി,
ഉണ്ടോ?
ഞാൻ
പിന്നെ ഇതല്ലേ
വലിയ ട്രോഫിയാ.
അത് തന്നെ. എന്താ
ഇന്ന് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്.
സാറ് ഒറ്റയ്ക്കിരിക്കും.
സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നു.
സർപ്രൈസ് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, പറഞ്ഞിട്ട് ഞങ്ങള് ഒരു ട്രാവലിന്റെ പകുതിക്കാണ് ഇവിടുന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്യാം.
ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ എങ്ങനെ ആഘോഷിക്കുന്നു? കഴിഞ്ഞ തവണത്തേക്കാട്ട് എന്തെങ്കിലും
ഇങ്ങനെ
അതെ, നാട്ടിൽ പോവും. ഇത് ഇന്ന് തൊട്ട് ആഘോഷാ.
മറ്റേത് ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കേണ്ടി വരുമായിരുന്നു. നാട്ടിൽ പോകും. അപ്പൊ അതിന്റെ എല്ലാവരും കൂടെ.
ഫാമിലിയോട് കൂടെയാണ്.
അപ്പൊ അനിയത്തി വന്നിട്ടുണ്ട്.
അനിയത്തിണ്ട്.
ബാ ദേവ, ദേവ ബാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമുക്ക് ഒറ്റയ്ക്ക് മാത്രം കിട്ടിയാൽ പറ്റില്ല, എല്ലാവർക്കും കിട്ടില്ല.
അനിയത്തിയാണല്ലേ?
ആ,
പേരെന്തായിരുന്നു?
സൗമ്യ.
നിങ്ങൾ ഇതൊന്നും ചോദിക്കാതെ എൻ്റെ മോളാണ്, മൂത്ത മോള്, എൻ്റെ ചേച്ചി, എൻ്റെ മൂത്ത മോള് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്. ഇത് അനിയത്തിയാണ്.
വർക്ക് ചെയ്യാണ്.
ഞാൻ പ്രൈമറി ഹെഡ് സ്കൂളിലാണ്.
ഇരിക്കുക.
അത് നമ്മള്
വരൂ. We'll take turns.
ഇനി നമുക്ക് ഇങ്ങനെ റൗണ്ട് അടിക്കാം. അത് കുറച്ച് കഴിഞ്ഞിട്ട്. ആ, ഇത് അല്ലല്ല, വരും, ഞാൻ വരും. ഇത് നിങ്ങൾ പോയിക്കോ, ഞാൻ വരാം. എന്നിട്ട് നിങ്ങൾ പോയിക്കോ. അല്ല, നമ്മൾ തിരിച്ചു വരാം. നമുക്ക് തിരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാം. അവരിങ്ങോട്ട് വന്നോട്ട്. കൈ കണ്ടു, കൈ കൈ കൈ.
അതൊരു English supposed to accompany you. മേലോട്ടാ.
ആ മുകളിൽ.
അറിയാൻ പറ്റും. അത് നടരാജനാണ്. നടരാജന്റെ സിസ്റ്ററാണ്, യങ്ങർ സിസ്റ്റർ. നടരാജൻ രാജ. ആ, അപ്പൊ രാജ, ഞാനും മോർ ലൈക്ക് ബ്രദേഴ്സ്. എൻ്റെ അമ്മാവനാണ്, അമ്മയുടെ അനിയനാണ്. അല്ല, മൂർത്തി രണ്ടാമത്തെ ബ്രദറാണ്. നടരാജൻ, മൂർത്തി, അത് കഴിഞ്ഞിട്ട് അമ്മ, അത് കഴിഞ്ഞിട്ട് രംഗമണി, രാജ.
അയ്യോ,
ചേച്ചി അവാർഡ് തിരിച്ചു വാങ്ങിച്ചേ.
ഇങ്ങോട്ടൊന്ന് കാണിക്കാവോ?
എന്ത് കുട്ടി.
ഓക്കെ. ഇത് മറ്റേ കല്യാണത്തിന് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കില്ലേ, അതുപോലെ നിൽക്കേണ്ടി വരും. ഒത്തിരി ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്.
ചേട്ടൻ എന്തേലും പറയട്ടെ രണ്ട് വാക്ക്.
അഭിനയം തുടങ്ങിയിട്ട് 20 6 കൊല്ലം കഴിഞ്ഞു. മീഡിയയിൽ 30-ാമത്തെ വർഷമാണ്. പല റെക്കഗ്നിഷനുണ്ട്. ഈ റെക്കഗ്നിഷൻ വളരെ സ്പെഷ്യലാണ്. ഇതൊരു ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മാരേജ് ഗിഫ്റ്റായിട്ട് പറയാം. എല്ലാത്തിലും ഉപരി പല അവാർഡ്സിനും അച്ഛനും അമ്മയ്ക്ക് എത്താൻ പറ്റില്ല. ഇന്നും അമ്മയ്ക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, വയ്യായിരുന്നു. പക്ഷെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായി. So it's very special when the whole family is here. മക്കളുണ്ട്, വൈഫുണ്ട്, അച്ഛനമ്മയുണ്ട്. സോ ഈ അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്.
അനിയത്തി ഓൾ the way ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നത്. സോ ഇതിനേക്കാളും വലിയൊരു സന്തോഷം ഉണ്ടാവാനില്ല. പിന്നെ എല്ലാവരുടെയും സ്നേഹം, എല്ലാവരെയും കാണാൻ പറ്റുക. ശ്രീനിയേട്ടൻ ആദ്യം ഞാൻ ഏഷ്യാനെറ്റിലെ കോമ്പയർ ആയിട്ടിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ അവാർഡ് വാങ്ങിക്കുന്ന ഒരാളായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ദുബായിൽ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്റർവ്യൂവറായിട്ട് ഇന്റർവ്യൂ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു അവാർഡ് സ്വീകരിക്കുക എന്നുള്ളത് it's like another blessing. അതും ശ്രീനിയേട്ടൻ അനിയത്തിയായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
18-ാമത്തെ വയസ്സിൽ ചിത്തിരേ പറഞ്ഞ മൂവിയിൽ അനിയത്തിയായിട്ട് അഭിനയിച്ചു.
അതെ.
പിന്നെ നേരത്തെ അതിനുശേഷം ഇപ്പതാ ഇന്നാണ് കാണുന്നത്.
സോ ഇപ്പോഴാ കാണുന്നത്.
ഒരു സന്തോഷം.
So very special moment. Thank you very much. Merry Christmas and Happy New Year. Merry Christmas and Happy New Year. Feliz Navidad. <laughs> Great. Thank you. Thank you. Deva. Da, da, da.
ശ്രീയേട്ടാ,
Back, yeah.
ശ്രീയേട്ടാ.
ശരി, பார்த்துக்கிட்டோம். இப்போ என்ன சொன்னு பார்த்துட்டு என்ன செலவு வேணுமோ பார்த்து.